Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 2 Timothy 2-ാം അധ്യായം 19-ാം വാക്യം. എങ്കിലും ദൈവത്തിൻ്റെ സ്ഥിരമായ അടിസ്ഥാനം നിലനിൽക്കുന്നു. കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നുവെന്നും കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നവനെല്ലാം അനീതി വിട്ടകന്നു കൊള്ളട്ടെ എന്നും ആകുന്നു അതിൻ്റെ മുദ്ര. ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു വ്യക്തിയെ കർത്താവ് നന്നായിട്ടറിയും. ദൈവത്തിനുള്ളവരെ ദൈവം അറിയുന്നു. മനുഷ്യർ അറിയുന്നതിനേക്കാട്ടിലുപരി നമ്മെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം അതാ, നമ്മുടെ മുഖഭാവം പോലും നന്നായിട്ടറിയുന്ന ഒരു കർത്താവ്. നിങ്ങൾക്കറിയാമല്ലോ, നെഹമ്യാവിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ നെഹമ്യാവിൻ്റെ മുഖം വാടിയത് ദേശത്തിലെ ഭരണാധികാരി രാജാവ് കണ്ടു. എന്നിട്ട് നെഹമ്യാവോട് ചോദിച്ചു, നിൻ്റെ മുഖം വാടിയിരിക്കുന്നതെന്ത്? ഇത് മനോവ്യസനമല്ലാതെ മറ്റൊന്നുമല്ല. എന്നിട്ട് അവൻ്റെ ആവശ്യം അറിഞ്ഞ് അവൻ്റെ ആവശ്യത്തിന് വേണ്ടി ആ രാജാവ് പ്രവർത്തിച്ചു. ഈ വേദപുസ്തക ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. നെഹമ്യാവിൻ്റെ മുഖഭാവം കണ്ട് അവൻ്റെ ഹൃദയത്തിൻ്റെ വ്യസനമറിഞ്ഞ് അവന് വേണ്ടി ഇടപെട്ട ഒരു ലോക രാജാവുണ്ടെങ്കിൽ നമ്മുടെ കർത്താവ് രാജാതി രാജാവത്രേ, അവൻ കർത്താതി കർത്താവത്രേ. അവനറിയാത്തതായി ഒന്നുമില്ല. ഒരു രാജാവിന് തൻ്റെ ഭടൻ്റെ, തൻ്റെ ശുശ്രൂഷക്കാരൻ്റെ ഹൃദയത്തിൻ്റെ ഭാരമറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ, പ്രിയരെ, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന, നമുക്ക് വേണ്ടി പ്രാണനെ തന്ന നമ്മുടെ രാജാവ് ഇന്നും ജീവിക്കുന്നവനത്രേ, ഇന്നും മതിയായവനത്രേ. നിൻ്റെ ഹൃദയത്തിൻ്റെ ഭാവം അവന് നന്നായിട്ടറിയാം. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, കർത്താവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കുപോലും ഞങ്ങളുടെ നാവിന്മേലില്ല. ദൈവം അറിയാതെ ഒരു വാക്കും നാവിലില്ലെങ്കിൽ നമ്മുടെ ഓരോ വാക്കിനെയും ഓരോ ആക്ഷനെയും നന്നായിട്ട് കർത്താവിനറിയാം. നമ്മുടെ ആംഗ്യ ഭാഷ പോലും ഹൃദയത്തിൻ്റെ നോവ് പോലും നന്നായിട്ടറിയുന്ന ഒരു കർത്താവിനെ നാം അബ്ബ എന്ന് വിളിക്കുന്നത്. സങ്കീർത്തനക്കാരൻ 139-ാം സങ്കീർത്തനത്തിൽ അതുകൊണ്ട് കർത്താവിനോട് പറയുന്നു, കർത്താവേ, ഞാൻ എവിടെ പോയാലും നിൻ്റെ കണ്ണിന് മുമ്പിൽ മറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട്. എൻ്റെ ഇരിപ്പും നടപ്പും നീ നന്നായിട്ട് അറിയുന്നു. നീ എന്നെ ശോധന ചെയ്ത് അറിയുന്ന ദൈവമാണ്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ മെടഞ്ഞപ്പോൾ തന്നെ, ഉണ്ടായപ്പോൾ തന്നെ നിൻ്റെ കയ്യാ എന്നെ രൂപപ്പെടുത്തിയത്. നോക്ക്, ദൈവത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഉറപ്പ്, ദൈവത്തിന് ഹല്ലേലൂയ, ദാവീദിനെക്കുറിച്ചുള്ള അറിവ് എത്ര വലുതാ. ദാവീദ് അത് തിരിച്ചറിഞ്ഞപ്പോൾ ദാവീദ് ഒരു കാര്യം ദൈവത്തോട് പറയുന്നു, കർത്താവേ, നീയാ എന്നെ നടത്തുന്നത്, നീയാ എന്നെ കൊണ്ടുവന്നത്, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. അതുകൊണ്ട് എല്ലാ കാലത്തും ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തെ സ്തുതിപ്പാൻ ദാവീദ് തന്നോട് തന്നെ പറയുക, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ ജനമേ, ഇന്ന് പകൽക്കാലവും നമ്മെ നന്നായിട്ടറിയുന്ന ഒരു കർത്താവിനെയാണ് നാം അപ്പാ എന്ന് വിളിക്കുന്നത്. നമ്മെ അവന് നന്നായിട്ടറിയാം, നമ്മുടെ ഭാഷയറിയാം, നമ്മുടെ ആവശ്യമറിയാം, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം നന്നായിട്ടറിയുന്ന ദൈവം. മത്തായി സുവിശേഷം 6-ാം അധ്യായം 8-ാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പഠിപ്പിച്ചു, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ആവശ്യം ഇന്നതെന്ന് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന് നന്നായിട്ടറിയാം. നാം ചോദിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആവശ്യത്തെ അറിയുന്ന ദൈവം, നമ്മുടെ ആഗ്രഹത്തെ അറിയുന്ന ദൈവം, അവൻ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. കടലിൽ കൂടെ ഓടുന്ന മത്സ്യത്തിൻ്റെ വയറ്റിനകത്ത് കിടക്കുന്ന ചതുർദ്രമ പണത്തെ കണ്ടിട്ട് കരം കൊടുക്കാൻ പത്രോസിനെ ഏൽപ്പിച്ചവൻ ഈ പകൽക്കാലവും വിശ്വസ്തനത്രേ. അവൻ്റെ കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തുള്ള കണ്ണ, അവൻ്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല. അവൻ്റെ വചനം ജീവനും ചൈതന്യവും ഉണ്ടാക്കി. ഹല്ലേലൂയ. അത് ഹൃദയത്തിൻ്റെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതാ, അസ്ഥിമജ്ജകളെ തുളച്ച് വേർപിടിപ്പിക്കും വരെ തുളച്ച് ചെല്ലുന്നതാ. ഹല്ലേലൂയ. അങ്ങനത്തെ വചനമാകുന്ന കർത്താവ് ഇന്ന് പകൽക്കാലവും നമ്മെ നന്നായിട്ടറിയും. ഹല്ലേലൂയ. എൻ്റെ ആവശ്യം ആർക്കും അറിയത്തില്ല, എന്നെ കരുതുവാൻ ആരുമില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ കണ്ണുനീർ തൻ്റെ തുരുത്തിയിലാക്കി വെച്ച് നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്, നിന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട്. അവൻ നമ്മുടെ അപ്പനാ. ഇന്ന് പകൽക്കാലം അപ്പസ്തോലനായ പൗലോസ് പറയുന്ന പ്രകാരം നമുക്കും പറയാം, കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു. ഞാൻ കർത്താവിനുള്ളവനെന്ന് നമുക്കൊരു ഉറപ്പുണ്ടോ? നിശ്ചയമായ കർത്താവിന് നമ്മെ നന്നായിട്ടറിയാം, നമ്മുടെ ആവശ്യത്തെ അറിയാം, നമ്മുടെ ഭവനത്തെക്കുറിച്ച് കർത്താവിന് നന്നായിട്ടറിയാം. ഹല്ലേലൂയ. എന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. പാട്ടുകാരൻ പറയുന്ന പോലെ എന്നെ നന്നായിട്ട് അറിയുന്നവൻ, എന്നെ നന്നായി പുലർത്തുന്നവൻ, അവൻ എൻ്റെ പ്രാണപ്രിയനാ, അവൻ എൻ്റെ പ്രാണപ്രിയനായ കർത്താവാ. ഇന്ന് ഈ പ്രഭാതത്തിലും നമുക്കും ധൈര്യത്തോടെ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ്റെ ഭവനത്തെ അറിയുന്ന, ഞാൻ ആരെന്നറിയുന്ന, എൻ്റെ കുടുംബപ്പേരറിയാവുന്ന, എൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് അറിയാവുന്ന, ഈ ഭൂമിക്ക് വൃത്തം വരയ്ക്കുന്നതിന് മുമ്പ് തൻ്റെ തിരുഹൃദയത്തിൽ എന്നെക്കുറിച്ചുള്ള പദ്ധതി ഉണ്ടാക്കിയ എൻ്റെ കർത്താവ് ഇന്നും ജീവിക്കുന്നവൻ. ഞാൻ എവിടെ ജനിക്കും, ഞാൻ എത്ര നാൾ ജീവിക്കും, ഞാൻ എങ്ങനെ ആയിത്തീരും, ഞാൻ എന്തായിത്തീരും, എൻ്റെ സമൂഹത്തിലെ നിലവാരം എന്തായിത്തീരും എന്ന് നന്നായിട്ടറിയുന്ന ഒരു കർത്താവിനെ നാം വിളിക്കുന്നത്. ഈ പകൽക്കാലം നമുക്ക് നിലവിളിച്ച് പറയാം, കർത്താവേ, എന്നെ അറിയുന്ന എൻ്റെ അപ്പ, എൻ്റെ ജീവിതത്തിൽ അങ്ങൊന്ന് ഇടപെടണം, അങ്ങയുടെ കരമൊന്ന് ചലിക്കണം, അങ്ങയുടെ കരത്തിൽ കൊള്ളാവുന്നവനായി, അങ്ങേക്ക് പ്രയോജനമുള്ളവനായി എന്നെ മാറ്റണം. കർത്താവേ, നീ എന്നെ ഒന്ന് ഉപയോഗിക്കണം. ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? നിശ്ചയമായി നമ്മെ ഉപയോഗിക്കുവാൻ, നമ്മെ മാനിപ്പാൻ ഈ കർത്താവ് വിശ്വസ്തനാ. അവൻ നമ്മെ ഹല്ലേലൂയ കരങ്ങളിലെടുത്ത് ഉപയോഗിക്കും. അവൻ വിശ്വസ്തനായ ദൈവം, വാക്കുമാറാത്ത ദൈവം. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.